സോ ഗായ്സുകളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ ഉമ്പിണ്ട് അവിടെ ദേ ആശാൻ ഇങ്ങനെ നിക്കണ കണ്ടോ? ഞങ്ങൾ ആ, ചുമ്മാ കടയിലേക്ക് കേട്ടോ. എന്ത് സംഭവം എന്ന് വെച്ചാലേ, ഞങ്ങൾ ഇന്നലെ വെളുപ്പിനൊക്കെ ഹോസ്പിറ്റലിൽ പോയി കിടന്നു. ഉണ്ണിക്ക് ആ, വയ്യാതായിട്ട് ആ, പുള്ളിക്കാരത്തിനെ കൊണ്ട് വെളുപ്പിന് പോയി. പിന്നെ തിരിച്ചു വന്ന് ആ, ഒത്തിരി നേരമായി, മൂന്നര നാല് മണി ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ. കിടന്ന് ഉറക്കം പോയി. കുറച്ച് നേരം മൊബൈലിൽ നോക്കി കിടന്നു. ഇതേ ഇപ്പം സമയം പതിനൊന്നേ കാല്, പതിനൊന്ന് ഇരുപത്തി മൂന്നായി. ഓ, അപ്പം ഞങ്ങൾ കുറച്ച് നേരം മുമ്പ് എനിറ്റുള്ളൂ, പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ എനിറ്റിട്ട്. അപ്പോൾ അവൾക്ക് ബ്രെഡ് കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ബ്രെഡ് വാങ്ങാനായിട്ട് പോവാ. അപ്പോൾ ബ്രെഡും നെയ്യ് എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിഞ്ഞാൽ അതെങ്ങനെ കഴിക്കാലോ എന്ന് വിചാരിച്ച് പോവാണ്. അപ്പോൾ എവിടെ പോകണമെങ്കിൽ നമ്മുടെ ആശാൻ നമ്മുടെ കൂടെ ഉണ്ടാവുമല്ലോ. വേണ്ട, അപ്പോൾ നമ്മുടെ ആശാൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അത്യാവശ്യ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ബ്രെഡ്, അതുപോലെ തന്നെ നെയ്യ് വാങ്ങിയിട്ടുണ്ട്. ചിഞ്ചുരുവിന് ഒരു കുഞ്ഞ് ബിസ്ക്കറ്റ് വാങ്ങി കൊടുത്തിട്ട് അവന് എവിടെ പോയാലും എന്തെങ്കിലും വാങ്ങി കൊടുത്തില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. ഇപ്പം മിഠായി തീറ്റ കുറച്ചേക്കാണ്. അപ്പോൾ ചെറിയൊരു ബിസ്ക്കറ്റ് വാങ്ങി കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ്, സവാള ഉണ്ടായില്ല. അപ്പോൾ സവാള ഒരു കിലോ വാങ്ങി. പിന്നെ പച്ചമാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ കടയിൽ. അപ്പോൾ പച്ചമാങ്ങ ഞാൻ എവിടെ കണ്ടാലും വാങ്ങും. എനിക്ക് പച്ചമാങ്ങ അച്ചാറിട്ട് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ പച്ചമാങ്ങയ്ക്ക് തൊണ്ണൂറ് രൂപയായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം വാങ്ങിയുള്ളൂ, രണ്ട് വലുത് വാങ്ങിയുള്ളൂ. ആ ഏകദേശം അര കിലോൻ്റെ അടുത്തുണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ ചിഞ്ചുരിന് ഇഷ്ടമായിട്ട് അങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും അവന് കൈ കിട്ടുന്ന അവന് ഭയങ്കര ഇഷ്ടമായിട്ട് സന്തോഷം കേട്ടോ. അപ്പോൾ അവിടെ വാഷിംഗ് മെഷീനിൽ അലക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ മാക്സിമം അവളെ കൊണ്ട് പണിയെടുപ്പിക്കാതിരിക്കാനാണ് നോക്കുന്നത്. എന്ന് വെച്ചാൽ ആൾക്ക് തീരെ വയ്യ. ഇന്നലെ രാത്രി രാത്രി ഒരു എട്ട് മണി ആ സമയമൊക്കെ ആയപ്പോൾ ഞങ്ങൾ അതിന് മുമ്പ് പുറത്തൊക്കെ പോയിട്ടുണ്ടായിട്ടോ. പുറത്തുനിന്നൊന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞ് ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ അവള് വേദന ഉണ്ടെന്ന് പറഞ്ഞു. വയറ് വേദന ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കൂമ്പൊക്കെ വേദന എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ ചെറുതായിട്ടുണ്ടായുള്ളൂ. അത് അത് കാരണം അവൾക്ക് വേണ്ടി ഞങ്ങൾ കറികളും അതുപോലെ തന്നെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കിടക്കാൻ നേരത്തെ അവൾക്ക് പെയിൻ കൂടി, വയറുവേദനയൊക്കെ ഇങ്ങനെ കൂടി. അത് കഴിഞ്ഞ് വെള്ളം കുടിക്കാത്തതിൻ്റെന്ന് വിചാരിച്ചിട്ട് വെള്ളമൊക്കെ കുടിക്കാൻ പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, ഏയ് അത് കുഴപ്പമൊന്നുമില്ല, വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ കിടന്നു. കിടന്നിട്ടും പുള്ളിക്കാരത്തി ഇങ്ങനെ ഭയങ്കര പെയിൻ എടുത്തിട്ട് ഇങ്ങനെ കിടക്കണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഹോസ്പിറ്റലിൽ വന്ന് പറഞ്ഞപ്പോൾ ഏയ് വേണ്ട കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരത്തി ആദ്യം. അതായത് ഞാൻ ഒരു പന്ത്രണ്ട് മണി വരെ ഗെയിം കളിച്ചിരുന്നു, കോൾ ഓഫ് ഡ്യൂട്ടി കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കസിൻ ബ്രദേഴ്സ് ഉണ്ട് നമ്മുടെ കൂടെ കളിക്കാനായിട്ട്, അനിയന്മാരുണ്ട്.
അപ്പോൾ അവരുടെ കൂടെ വർത്താനൊക്കെ പറഞ്ഞ് കളിച്ച്. അപ്പോഴേ ഞാൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ പോവാം എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരത്തിനെ ആശ്വസിപ്പിച്ച്. അത് കഴിഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല കിടക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ ഒരു പന്ത്രണ്ട് ഞാൻ ഒരു പന്ത്രണ്ട് മണിയൊക്കെ കിടന്നപ്പോൾ അങ്ങനെ കിടന്ന് ഒരു ഒരു മണി കഴിഞ്ഞ് ഒന്നേകാല് ഒന്നേ ആ ഒന്നേകാല് ഒന്നരയ്ക്കുള്ളിൽ അവള് ഞാൻ വിളിച്ചു, പറ്റണില്ല അതാണ് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് തിരിഞ്ഞ് മറിഞ്ഞൊക്കെ കിടന്നിങ്ങനെ. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞു റെഡിയായി നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പം തന്നെ അവളുടെ അമ്മേനെ വിളിച്ച്, കാരണം എന്ന് വെച്ചാൽ ചുഞ്ചുരു നല്ല ഉറക്കമായിരുന്നല്ലോ. അപ്പോൾ അമ്മേനെ വിളിച്ച് പറഞ്ഞു, അമ്മേ ഇങ്ങനെ സംഭവമുണ്ട്, നമുക്ക് ഹോസ്പിറ്റലിൽ പോകണം, നമ്മ റെഡിയാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് അവിടെ കയറി അമ്മേനെ വണ്ടിയിൽ കയറ്റി പിന്നെ ചെന്ന്. അപ്പോൾ ചുഞ്ചുരു നല്ല ഉറക്കമാണല്ലോ, അപ്പോൾ ചുഞ്ചുരുവിനെ അമ്മ പിടിച്ചോളൂല്ലോ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ പോയത് അല്ല വെളുപ്പിന് പോയത് ബിലീവേഴ്സ്, മാളയിലെ ബിലീവേഴ്സ് ഹോസ്പിറ്റലാണ്. അപ്പോൾ ബിലീവേഴ്സ് ഹോസ്പിറ്റലിലെ പുതിയ ബിൽഡിങ്ങിൻ്റെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ അവിടേക്ക് എല്ലാ കാര്യങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്തായിരുന്നു. ഫെസിലിറ്റീസ് അധികം കൂടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ അവിടേക്ക് പോയി. നേരെ കാഷ്വാലിറ്റിയിൽ കൊണ്ടുപോയി. കാഷ്വാലിറ്റി മീൻസ് അവിടെ നിരീക്ഷ ഒബ്സർവേഷൻ റൂം. അപ്പോൾ പുള്ളിക്കാരത്തിനെ അവിടെ കൊണ്ടുവരുത്തി ആദ്യം ഒരു ഇഞ്ചക്ഷൻ അടിച്ചു. പിന്നെ വേറൊരു വേദന കുറയാനുള്ള ഇഞ്ചക്ഷൻ്റെ ടെസ്റ്റ് ഡോസ് ടെസ്റ്റ് അടിച്ചു കേട്ടോ. ടെസ്റ്റ് മീൻസ് തൊലിയും അടിക്കും. ഓഹ്, ഭയങ്കര വേദനയുള്ള സംഭവം കേട്ടോ, നിങ്ങൾക്കറിയായിരിക്കുമല്ലോ. അപ്പോൾ ആ സ്കിന്നും അടിച്ചിട്ട് പുള്ളിക്കാരത്തിക്ക് ഈ ഇഞ്ചക്ഷൻ സ്വതവേ പേടിയുള്ള കൂട്ടത്തിലാണ്. സ്കിന്നടിച്ചിട്ട് പുള്ളിക്കാരത്തി ഭയങ്കര വേദനയൊക്കെ എടുത്ത് ഇങ്ങനെ കിടന്ന്. അപ്പോൾ യൂറിനൊക്കെ അതിനിടയിൽ ടെസ്റ്റ് ചെയ്തു. അപ്പോൾ യൂറിനിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആദ്യം വിചാരിച്ചു മൂത്രത്തിൽ പഴുപ്പോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനത്തെ യാതൊരു പ്രശ്നമൊന്നും ഉണ്ടായില്ല കേട്ടോ. പക്ഷേ സ്കിന്ന് ടെസ്റ്റ് അടിച്ച ഇഞ്ചക്ഷൻ വേദന കുറയാനുള്ളതായിരുന്നു. അപ്പോൾ ടെസ്റ്റ് അടിച്ചിട്ടൊരു പത്ത് ഇരുപത് മിനിറ്റോ അരമണിക്കൂറോ എന്തോ കഴിഞ്ഞപ്പോൾ ഇതടിച്ചായിരുന്നു, വേദനയുടെ ഇഞ്ചക്ഷൻ അടിച്ചു. അതും കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞിട്ട് വേദന കുറയുന്നില്ല, പെയിൻ അങ്ങനെ തന്നെ നിൽക്കാട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് സിസ്റ്ററിൻ്റെ അടുത്ത് കാര്യം പറഞ്ഞപ്പോൾ സിസ്റ്റർ ഒരു അല്ല ഡോക്ടർ ഒരു ഗുളികയ്ക്ക് എഴുതി തന്നായിരുന്നു. അപ്പോൾ സിസ്റ്റർ ലിസ്റ്റ് മറ്റേ ഗുളികയുടെ പേരൊക്കെ എഴുതി, ആ പാപ്പം തരാം കേട്ടോ. ഫാർമസിയിൽ പോയി ഗുളികയൊക്കെ വാങ്ങി കൊണ്ടുവന്നു. അപ്പോൾ ഗുളിക ഇച്ചിരി ലാഗായിട്ട്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്തതിൻ്റെ കൂട്ടത്തിൽ അപ്പോൾ ഇവർ ഗുളികയൊക്കെ കുറച്ച് തപ്പിയെടുക്കേണ്ടി വന്നു. വേറെ കുഴപ്പമൊന്നുമില്ല, കുറച്ച് തപ്പിയെടുക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ് ഗുളിക കൊണ്ടുകൊടുത്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് പുള്ളിക്കാരത്തിക്ക് പെയിൻ കുറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ചും കൂടെ നേരം കഴിഞ്ഞിട്ട് ഞങ്ങ അനങ്ങാതിരിച്ചും ആ പെയിൻ കുറഞ്ഞു കേട്ടോ. എന്നാലും കുറച്ചും കൂടെ നേരം കിടക്കാൻ പറഞ്ഞു. ആ പാപ്പം തരാം, അച്ഛൻ തരാം, പാപ്പം തരാമല്ലോ, പൊട്ടിച്ചേരാം കേട്ടോ. നമ്മ ഇപ്പോൾ വീടെത്തിയില്ലേ?
എടുത്തിട്ട് പൊട്ടിച്ചേരാ കേട്ടോ. പിടിച്ചോ. പല്ലേക്കണോ നമുക്ക്? പുള്ളിക്കാരൻ പല്ലേക്കാൻ ഇത്തിരി പുറകിലാട്ടോ. ഏ അപ്പൊ നമ്മ കൈ കൊണ്ട് ഇങ്ങനെ തേച്ച് തേച്ച് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടം പുള്ളിക്കാരനെ. ബ്രഷ് വെച്ച് തേക്കുമ്പോൾ പുള്ളിക്കാരന് വേദന എടുക്കണ്ടെന്ന് തോന്നും. അതിനുള്ള കുഞ്ഞി വാവല്ലായിട്ടുള്ളൂ അല്ല ചുഞ്ചുരു അല്ലേ? ആ അപ്പൊ അതിനിടയിൽ അപ്പൊ അമ്മ ഇവനെ കൊണ്ട് പുറത്തിരിക്കായിരുന്നു കേട്ടോ. ഏഹ് വരാന്തി വരാന്തല്ല അകത്ത് ഇരിക്കായിരുന്നു. അതായത് ഒബ്സർവേഷൻ റൂമിന്റെ പുറത്ത് ചെയറിലിരിക്കായിരുന്നു കേട്ടോ ഇവനെ കൂട്ടി. അനങ്ങാതിരിക്കും പൊന്ന്, നമുക്ക് പാപ്പ പൊട്ടിച്ചേരണ്ടേ, പാപ്പ പൊട്ടിക്കണ്ടേ, പാപ്പ കാണിച്ചു കൊടുത്ത് കാണിച്ചു കൊടുക്ക് പാപ്പ. ടൊയ് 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 ടൊയ്. അച്ഛൻ്റെ പഞ്ചാരല്ലേ ഇത്? എന്നാ അച്ഛനും അമ്മ എൻ്റെ അമ്മ അയ്യോ. ആ വാ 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 പൊട്ടിക്കാം. അപ്പൊ ഇനി വീട്ടിൽ ചെന്നിട്ട് പറയാട്ടോ, അല്ലെങ്കിൽ ചെറുക്കൻ സമ്മതിക്കില്ല. അപ്പൊ അതിൻ്റെ ഇടയിൽ ചുഞ്ചുരുവിന് കൊതുക് അടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പൊ ഞാൻ അമ്മേനെ ചുഞ്ചുരുവിനെ കാറിൽ കൊണ്ടാക്കാന്ന് വെച്ചിട്ട് കാറിൽ പോയി. അപ്പോൾ കാറിൻ്റെ ഡോറൊക്കെ സോറി ഗ്ലാസ്സൊക്കെ ലേശമൊക്കെ തുറന്നിട്ട് ഇങ്ങനെ സെറ്റാക്കി കൊച്ചിനെ കിടത്തി. അത് കഴിഞ്ഞിട്ട് ഡോറടച്ച സമയത്ത് അവൻ കണ്ണുറന്നു. പിന്നെ അവൻ ഉറങ്ങിയിട്ടില്ല. പിന്നെ അവൻ അമ്മയുടെ അടുത്ത് പോകണം. അങ്ങനെ ഉണ്ണിയുടെ അടുത്ത് കൊണ്ടാക്കി. ഉണ്ണിയുടെ കൂടെ കുറേ നേരം കിടന്നിട്ട് ബെഡിൽ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞങ്ങളെ വിട്ടു കേട്ടോ. പെയിൻ കുറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ വീട്ടിൽ വന്നു. നാല് മണിയൊക്കെ സമയമായിട്ട് വീട്ടിലെത്തിയപ്പോൾ. അത് കഴിഞ്ഞ് ഉറക്കം പോയായിരുന്നു. അപ്പോൾ കുറച്ച് നേരം മൊബൈലിൽ കളിച്ച് ഷോർട്സൊക്കെ കണ്ട് പിന്നെ കിടന്നുറങ്ങി നോർമൽ പോലെ. പിന്നെ എൻ്റെ പറഞ്ഞ സമയമായി പതിനൊന്നര പതിനൊന്നേകാലൊക്കെ ആയി. അതിപ്പോൾ അപ്പം നമ്മ ഇത് ബ്രെഡൊക്കെ വാങ്ങിട്ടോ. ഇത് ഹാൽവായുടെ പശു മിൽക്ക് ബ്രെഡ് കേട്ടോ വാങ്ങി. ഇത് നെയ്യൊക്കെ വാങ്ങി, ചെറിയ പാക്കറ്റ് നെയ്യൊക്കെ വാങ്ങി. നല്ല ടേസ്റ്റ് കേട്ടോ. നെയ്യിൽ ഇങ്ങനെ മുരിച്ചെടുത്തു ബ്രെഡൊക്കെ. അപ്പോൾ ചുഞ്ചുരുവിന് ഇത് രണ്ട് ബ്രെഡ് നമ്മ നമ്മ മുട്ടയിൽ മുക്കി ഫ്രൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരനത് ഇഷ്ടമായി, പുള്ളിക്കാരൻ കഴിക്കുന്നുണ്ട് കേട്ടോ. ചുഞ്ചുരു എന്നാ. അപ്പോൾ പുള്ളിക്കാരൻ ഞാൻ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ചെറിയൊരു കഷ്ണം കൊടുത്തു കേട്ടോ. അപ്പോൾ അത് കാരണം ആൾ ഓടിച്ചെന്ന് പാത്രമൊക്കെ പിടിച്ച് അവിടെ ഇരിപ്പായിട്ടോ. അപ്പോൾ ബ്രെഡൊക്കെ കൊണ്ടു കൊടുത്ത് പുള്ളിക്കാരൻ ഇങ്ങനെ ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ കഴിച്ചോളും. പക്ഷെ ഇഷ്ടമില്ലെങ്കിൽ പിന്നെ അവനെ പിടിച്ചാലും കിട്ടത്തില്ല. ആ ഒരു ക്യാരക്ടറാണ്. അപ്പോൾ ഇനിയിപ്പോൾ അത് ചായ കുടിച്ചിട്ട് ഇനി അലക്കാനുണ്ട്. വാഷിംഗ് മെഷീനിലിട്ട് ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി സ്പിൻ ചെയ്യിക്കണം, അത് തോരിടണം. പിന്നെ ചോറ് അവള് അരി അടപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ, ഉണ്ണിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ കറിക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം. ആ മാങ്ങ ഇരിക്കുന്നത് ചെത്തി ഒരു നൈസ് അച്ചാറുണ്ടാക്കണം. പിന്നെ കറിക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കണം, ഒന്നില്ലെങ്കിൽ വല്ല പച്ചക്കറി അല്ലെങ്കിൽ എന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ഉണ്ടാക്കേണ്ടി വരും. നൈസായിട്ട് ഉണ്ടാക്കുള്ളൂ, ഹെവി ആയിട്ടൊന്നും എന്തെങ്കിലും ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ സ്പിൻ ചെയ്യിക്കാനായിട്ട് രണ്ട് തവണ ചെയ്യിക്കേണ്ടി വരും കേട്ടോ. ഒരെണ്ണത്തിൽ തികയത്തില്ല, കുറച്ചധികം തുണികളുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് തവണയായിട്ട് സ്പിൻ ചെയ്യിക്കാന്ന് വെച്ചിട്ടാണ്. അപ്പൊ അവ കുറുമ്പെടുത്ത് ഭയങ്കരമായിട്ട് കുറുമ്പെടുത്ത് ഓടിക്കളിക്കുന്നുണ്ട് ഇവിടെ. എനിക്ക് കാണാൻ പറ്റും. നേരത്തെ ഇരുന്ന് ബക്കറ്റൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ് അവന് കുറുമ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളങ്ങോട്ട് ആക്രമിച്ചളയും. അമ്മാതിരി കുറുമ്പാ ചെക്കന്. കളിച്ചോട്ടോ.
അത് അതിലേക്ക് ഇട്ടിട്ടാണ് കുറച്ച് കൊച്ചിന്റെ തുണികളെ ഉണ്ട്. ഇട്ട് കഴിഞ്ഞാ അത് നീക്കി വെക്ക്.
ഞാൻ ആ വാഷിംഗ് മെഷീൻ്റെ ആ ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റം വാങ്ങിന് കിടന്ന് കാണിക്കണ. നീ എന്തിനാ ഇടയ്ക്ക് നോക്കണേ? നീ എന്തിനാ ഇടയ്ക്ക് നോക്കണേ? അയ്യോ വാ, എനിക്ക് വാ, വാ എനിക്ക് വാ, വാ വാ വാ. അവിടെ ഉണ്ട് അടുത്ത് രണ്ട് മാങ്ങയുണ്ട്. നല്ല പച്ച മാങ്ങ കേട്ടോ. അപ്പൊ ഇത് നമുക്ക് അച്ചാറിടാനായിട്ട് അതിൻ്റെ പാകത്തിന് മുറിച്ചെടുക്കുക. അപ്പൊ നമുക്ക് അച്ചാർ എങ്ങനെ ഇടണേന്ന് നമുക്ക് നോക്കാട്ടോ. ചുഞ്ചുരി പൂച്ചയുടെ കുറുമ്പ് കാരണം നമുക്ക് എപ്പോഴും ചുഞ്ചുരി പൂച്ചേനെ നോക്കണം, നമ്മുടെ കാര്യങ്ങൾ നോക്കണം. ചുഞ്ചുരി പൂച്ചേനെ പിടിച്ചാ കിട്ടത്തില്ല കേട്ടോ. ചുഞ്ചുരി പൂച്ചേനെ വിളിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങ ഉണ്ണി ഗർഭിണിയായിരുന്ന സമയത്ത് തന്നെ നമ്മ ഇങ്ങനെ ചുഞ്ചുരു എന്നൊക്കെ വിളിക്കാന്ന് തീരുമാനിച്ചു. പിന്നെ പൂച്ചക്കുഞ്ഞ് അങ്ങനെയൊക്കെ ഇങ്ങനെ ഒരു കൺസെപ്റ്റിൽ ഇങ്ങനെ വിളിച്ചാണ് ചുഞ്ചുരു പൂച്ചേന്ന്. അപ്പൊ ഇവനുണ്ടാവണേക്കാൾ മുമ്പ് തന്നെ ഞങ്ങ ഇങ്ങനെ ആ വയറൊക്കെ നോക്കിയിട്ട് ചുഞ്ചുരു പൂച്ചേ എന്നൊക്കെ ഇങ്ങനെ വിളിച്ചായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെയാണ് ഇവന് ചുഞ്ചുരു പൂച്ചാന്ന് ഞങ്ങൾ വിളിക്കുന്നത്. ചുഞ്ചുരുന്ന് വിളിക്കുന്നത് ഞങ്ങ ഞാനും ഉണ്ണി ചുഞ്ചുരു പൂച്ചാന്ന് ഇടയ്ക്ക് വിളിക്കും.
പിന്നെ ഈ ചുഞ്ചുരി പൂച്ച എന്ന് പറയുന്നത് പോലെ തന്നെ ഇവനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ മേത്തൊക്കെ വന്ന് ഇങ്ങനെ ഒന്ന് പുന്നാരിച്ച പൊന്നെ പുന്നാരിച്ച അച്ഛനെ ഇങ്ങോട്ട് മേത്തൊക്കെ ഇങ്ങനെ ഉരുമ്മി ഇങ്ങനെ പുന്നാരിക്കട്ടോ, പൂച്ച ചെയ്യണ പോലെ. പൂച്ചകൾ അങ്ങനെയാണല്ലോ, നമ്മുടെ അടുത്തുനിന്ന് ഇങ്ങനെ ഉരുമ്മി. അപ്പൊ അതുപോലെ തന്നെയാണ് ഈ ചുഞ്ചുരി പൂച്ച ഇങ്ങനെ നമ്മുടെ അടുത്തുനിന്ന് ഇങ്ങനെ ഉരുമ്മി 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 ഇങ്ങനെ നിൽക്കട്ടോ. സ്നേഹിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹ കള്ളന്. അപ്പൊ കുറുമ്പെടുത്ത് കഴിഞ്ഞാലോ, കുറുമ്പെടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര കുറുമ്പ്. വാശി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, കിട്ടത്തില്ല അവനെ. അപ്പൊ നമുക്കിത് അച്ചാറിടാനുള്ള കാര്യങ്ങൾ നോക്കാം. ഇപ്പൊ അരിയുന്നത് പച്ചമാങ്ങ. പച്ചമാങ്ങ കറക്റ്റ് ചെറിയ ചെറിയ സ്ക്വയർ പീസുകളായിട്ടാണ് അരിയണത്. അപ്പൊ ഇത് ടെറസിൽ വന്നിട്ടോ നമ്മ തുണികൾ തോരിടാനായിട്ട്. അപ്പൊ അവള് തോരിട്ട് ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ തോരിട്ട് കഴിഞ്ഞാൽ ശരിയാവില്ലെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി തന്നെ വന്നേക്കാട്ടോ. നമ്മുടെ മഹേന്ദ്രയുടെ വണ്ടി കിടക്കണുണ്ടോ? ഇതില് ചക്ക കിടക്കണുണ്ടോ? ചക്ക
എത്ര നല്ല
അത് കൊടുക്കാം. ഗായ്സ്, നിങ്ങൾക്ക് ചക്ക ഇഷ്ടമാണോ? ഏ അപ്പോൾ നമ്മുടെ കയ്യിൽ ചക്കയൊക്കെ നേരത്തെ കിട്ടും കേട്ടോ. സീസൺ നമ്മുടെ നാട്ടിലൊക്കെ സീസൺ ആവണേക്കാൾ മുമ്പ് കിട്ടും. നമ്മുടെ ഇവിടെയൊക്കെ ഈ സമയത്ത് ചക്കകളൊക്കെ ആയി വരുന്നുള്ളൂ. അപ്പോൾ എങ്കിൽ പോലും നമുക്ക് സാധനം കിട്ടും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മ ഇതിൻ്റെയൊക്കെ ബിസിനസ് ഉണ്ട് ചക്കയുടെ. അപ്പോൾ അങ്ങനെ നമ്മ പല നാടുകളിലും പോയിട്ട് നമുക്ക് സാധനം കിട്ടും, ചക്ക കിട്ടും. അപ്പോൾ ഇന്ന് ചക്ക രണ്ടെണ്ണം ഇരിക്കണ്ട്. അത് മൂത്തിട്ടുണ്ടോ ഇല്ലെന്നൊരു ഡൗട്ട് ഉണ്ട്. എങ്കിൽ പോലും ഇതൊക്കെ അത് മുറിച്ചൊന്ന് കഴിക്കുക, നല്ലതാണെങ്കിൽ നമുക്കൊന്ന് കഴിക്കാം കേട്ടോ. ചുഞ്ചുരു ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അവനൊരു എന്താ പറയുക, ബെല്ലും ബ്രേക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞ സംഭവമില്ലേ, എടാ ഇത് കാണിച്ചു കൊടുത്തടാ, സ്പാനർ കാണിച്ചു കൊടുത്തേ, അത് കാണിച്ചു കൊടുത്തേ, അത് കാണിക്ക്. ആ കണ്ടോ സ്പാനർ, അതാ വാഷിംഗ് മെഷീൻ്റെ സ്പിന്നറിൻ്റെ. ഏ പിന്നെ കയ്യിലൊതുങ്ങണ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതായിട്ട് കളിയാണ്, പിന്നെ തരത്തില്ല. ഒന്ന് ചോദിച്ചു നോക്കാട്ടോ നമുക്ക്.
കണ്ടാ മതി.
ഏ ആ കാലൊക്കെ ഇവന് ഇപ്പൊ രണ്ട് വയസ്സാവുന്നുള്ളൂ.
കാലൊക്കെ പൊട്ടിയിട്ട്.
ഫെബ്രുവരിയിലാണ് രണ്ട് വയസ്സ് തികയുന്നത്. ഏ അവൻ്റെ അതിനിടയ്ക്ക് അവൻ്റെ എന്താ പറയുക, ഡോക്ടറടക്കം ചോദിച്ചു, ഈ പ്രായത്തിലേ നിനക്ക് നോക്കിയടാ, എടാ പൊട്ടി കാണിച്ചേ, പൊട്ടി കാണിച്ചേ. ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ ചോദിക്കുകയാണ്, ഇതെന്താടാ നിനക്ക് ഈ പ്രായത്തിലേ ഇങ്ങനെ ഫുള്ള് പൊട്ടലാണല്ലോ. ഇത് കഴിഞ്ഞ ദിവസം വീണാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അച്ചാറുണ്ടാക്കാൻ പോവാന്ന്. അപ്പോൾ നമ്മുടെ ഈ അച്ചാറിനുള്ളത് എങ്ങനെ ചെയ്തെന്ന് ഞാൻ പറയാം കേട്ടോ. അത് ഞാൻ ചെയ്ത് ഉലുവ എടുത്ത് എണ്ണയില്ലാതെ ജസ്റ്റ് വറുത്തിട്ട് അത് പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇവ മൂന്നും അരിഞ്ഞ്, വെളുത്തുള്ളി അരിഞ്ഞില്ല കേട്ടോ, വെളുത്തുള്ളി അങ്ങനെ തന്നെ ഇട്ടെ. പച്ചമുളക് വട്ടരിഞ്ഞ് ഇഞ്ചി അതുപോലെ ചെറിയ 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 കഷ്ണങ്ങളൊക്കെ അരിഞ്ഞിട്ട് വെളിച്ചെണ്ണയിലിട്ട് വാട്ടിക്കൊണ്ടിരിക്കട്ടെ. കടുക് പൊട്ടിച്ച് അതിനുശേഷം വാട്ടാട്ടോ.
ഇത് ഒരുപാട് സമയം വൈകിപ്പോയി. കാരണം എന്ന് വെച്ചാൽ ഇന്ന് എനിക്ക് തന്നെ നേരം വൈകുന്നത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് കാരണം എല്ലാം ഓടിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഫുള്ളും ചിലപ്പോൾ വീഡിയോയിൽ ഇത് കിട്ടി ഡീറ്റെയിൽ ആയിട്ട് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പക്ഷേ ഉണ്ടാവും താനും. ഓക്കെ, ഇവിടെ അച്ചാറുണ്ട്. അപ്പോൾ നമുക്കിവിടെ പരിപ്പ് കാച്ചിടാനുള്ള കാര്യങ്ങൾ റെഡി ആവുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഉള്ളി, സോറി ഉള്ളിയല്ല, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചിയൊക്കെ ഒന്ന് വാടി കിട്ടിയതിന് ശേഷം അതിലേക്കിട്ട് നമ്മ ആദ്യം വറുത്ത് മാറ്റി പൊടിച്ച് വെച്ചിരുന്ന ഉഴുന്നാണ്, സോറി ഉഴുന്നല്ല ഉലുവ കേട്ടോ, ഉലുവയാണ്. അതൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് തീ നമ്മ ഓഫ് ചെയ്തിട്ടോ. മുളക് പൊടി ഇട്ടു, കായപ്പൊടി ഇട്ടു. അപ്പോൾ തീ ഓഫ് ചെയ്ത് നമ്മൾ ഇളക്കാണ്. എന്ന് വെച്ചാൽ ഈ ഒരു ഇതിലെ ചൂടിൽ ഈ മുളക് പൊടി ഒക്കെ സെറ്റ് ആയിക്കോളും, കുഴപ്പമില്ല. ഏഹ് അതിന് ശേഷം എന്താ നമ്മ മാങ്ങ അരിഞ്ഞ് ഇതിൽ ഉപ്പിട്ട് വെച്ചായിരുന്നു. ഏകദേശം അരമണിക്കൂറിലധികമായി. അപ്പോൾ മാങ്ങ അത്യാവശ്യം വാടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മ ആഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ മാങ്ങ ഇട്ടതിന് ശേഷം നമ്മ വീണ്ടും ഒന്ന് ഇളക്കി പിടി ഒക്കെ ഒന്ന് പിടിപ്പിച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മ വീണ്ടും തീ കത്തിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിവിടെ പരിപ്പ് കാച്ചാനുള്ള ഉള്ളിയൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അച്ചാർ നമ്മുടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ഒന്നും കൂടെ ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് ചൂടായി സെറ്റ് ആയി കഴിഞ്ഞാൽ സംഭവമായി. ഇതിന് ഇനി നമ്മൾ ചെയ്യേണ്ടത് ചൊറുക്കൊഴിക്കും. ഇപ്പം അത്യാവശ്യത്തിന് ഉപ്പുണ്ട്. നമ്മ മാങ്ങ ഉപ്പിട്ട് വെച്ചിരുന്നു. കൂടാതെ തന്നെ നമ്മ അതൊക്കെ വഴറ്റിയ സമയത്ത് ഉപ്പിട്ടായിരുന്നു. ഇപ്പം അത്യാവശ്യം ഉപ്പുണ്ട്. ഇനി നമ്മൾ ചൊറുക്കൊഴിക്കും, വിനാഗിരി ഒഴിക്കും. വിനാഗിരി ഒഴിച്ചതിന് ശേഷം ഉപ്പ് കുറവുണ്ടെങ്കിൽ വീണ്ടും നമ്മ ഉപ്പിടും. അപ്പോൾ വിനാഗിരി ഉപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം സക്സസ് ആട്ടോ. അപ്പോൾ ഞാനിത് ഇങ്ങനെ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാറുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിത് ഇങ്ങനെ വീഡിയോയിൽ ധൈര്യമായിട്ട് കാണിച്ചത്. സക്സസ് ആണ് സംഭവം. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇനി അടുത്ത് നമ്മൾ പരിപ്പ് വെച്ചാൽ പോണു. പരിപ്പ് വെച്ചിട്ട് ഇനി ബാക്കി കാര്യങ്ങളിലേക്ക് കിടക്കാം. അപ്പോൾ നിങ്ങൾ ഇത്ര നേരം കാണുന്നത് തലേ ദിവസത്തെ വീഡിയോ ആയിരുന്നു. ഇതിപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ദിവസമാണ്. അപ്പോൾ ഇന്നലെ അതിന് ശേഷം നമ്മൾ പരിപ്പൊക്കെ കഴിച്ച് അച്ചാറൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അച്ചാറൊക്കെ നല്ല അടിപൊളിയായിരുന്നു. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഉണ്ണിക്കിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ടാബ്ലറ്റ്സൊക്കെ കഴിക്കുന്നുണ്ട്, വലിയ വിഷയമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ട ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.